ഇന്ന് ഞങ്ങളിതാ മഞ്ചേരിക്ക് പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് അരീക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് 2 ദിവസം വിരുന്നിന് പോവാണ് കേട്ടോ. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ട്, അവളും ഞാൻ ഒരുമിച്ചാണ് പോണത്. അവൾ മക്കൾക്ക് ഇന്ന് 2 ദിവസം സ്കൂളൊന്നുമില്ല. അപ്പോൾ എന്തായാലും അനിയത്തി വരുന്നുണ്ട്, തുത്തു വരുന്നുണ്ട് 2 ദിവസം നിൽക്കാൻ. അപ്പോൾ ഈ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ വരുന്നുണ്ടെങ്കിൽ എനിക്ക് പോകാൻ പിന്നെ ഭയങ്കര എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ നേരെ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്. വന്ന് എന്നെ പിക്ക് ചെയ്തിട്ട് നേരെ മഞ്ചേരിക്ക് പോവുക. അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ അവളുടെ മക്കൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ഉച്ചയായപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ഇതുമൂന്ന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുമൂന്ന് ക്ലാസ് ഉള്ളത് കൊണ്ട് 3:30 വരെ ഞങ്ങൾക്ക് അവളെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം അവൾ വന്നതിന് ഞങ്ങൾ റെഡിയായിതാ ഒരു 4 മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഈ താർ റോക്സിലാണ് പോകുന്നത്. ഇപ്പോൾ തുത്തു പുതിയതായി എടുത്ത വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ വണ്ടി അവൾ എടുത്തപ്പോൾ അതിൽ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡും ഫാമിലി, അങ്ങനെ ചെറിയ ഫാമിലി ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നമുക്ക് കയറാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ അവളെ വീട്ടിലുള്ള ഏകദേശം വണ്ടിയിലൊക്കെ നമ്മൾ യാത്ര ചെയ്തതാണല്ലോ. അപ്പോൾ ഈ ഇതായിട്ടാണ് ഇന്ന് അവൾ വന്നത്, ഈ വണ്ടിയായിട്ട് ഇന്ന് വന്നപ്പോൾ അപ്പോൾ ആ ഒരു ആഗ്രഹം കൂടി തീർന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി വണ്ടിയാണ്. പിന്നെ എന്താ പറയുക, പുതിയതായതിൻ്റെ ഒരു ഭംഗി കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഒരു 4 മണിക്ക് 4, 4:30 ആയപ്പോൾ പുറപ്പെട്ടു. ഇനിയൊരു അരമണിക്കൂർ യാത്രയുള്ളൂ മഞ്ചേരിക്ക്. അപ്പോൾ ഇവർ എൻ്റെ ചെറിയ മോളും അനിയത്തിൻ്റെ വലിയ മോനും ഒരേ സെയിം ഏജാണ്. അവരുടെ ബർത്ത്ഡേ ഇതായി ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലാണ് കേട്ടോ നടന്നിട്ടുണ്ടായത്. അപ്പോൾ രണ്ടു പേർക്ക് 10 വയസ്സ് തികഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബർത്ത്ഡേ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അനിയത്തി എന്താ വെച്ചാൽ അവളുടെ വീട്ടിൽ ചെയ്ത് അവിടെ ചെറുതായിട്ടൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുള്ളൂ. അവളുടെ ഫ്രണ്ട്സും പിന്നെ റെയിനുവിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാനിവിടെ ഇതും ബർത്ത്ഡേ അരീക്കോടും ആഘോഷിച്ചു, അവളവിടെ കോഴിക്കോടും ചെറുതായിട്ട് ആഘോഷിച്ചതേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്താ പറഞ്ഞാൽ വീട്ടിലാരും നമ്മുടെ എൻ്റെ അമ്മ അപ്പ അങ്ങനെയൊന്നും ആരും 2 പരിപാടിക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കരുതി ഏതായാലും ഒന്ന് കൂടല്ലേ, അവിടെ മഞ്ചേരിക്ക് പോവുമല്ലേ, അപ്പോൾ നമുക്കൊരു ചെറിയ കേക്കൊക്കെ വാങ്ങി പോവാമെന്ന്. അങ്ങനെ ഞാനിവിടെ അരീക്കോട് ഒരു കേക്ക് സ്റ്റുഡിയോയിൽ നിന്ന് നല്ലൊരു കേക്കൊക്കെ വാങ്ങിച്ച് രണ്ടാളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, 10th birthday എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് എന്നാൽ അമ്മാൻ്റെ ഉപ്പാനൊക്കെ ആയിട്ട് ഒന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ കരുതി. ഇവർ രണ്ടാളും ഒരുമിച്ചുണ്ടായതുകൊണ്ട് അത് ഞങ്ങൾക്ക് എപ്പോഴും ഒരു എന്താ പറയുക ഇഷ്ടമുള്ളൊരു ഓർമ്മകളാണ് കേട്ടോ. കാരണം ഒരുമിച്ച് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പ്രഗ്നൻ്റ് ആവുക, ഒരുമിച്ച് പ്രസവിച്ചെടുക്കുക, ആ ഒരു ടൈമൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പോൾ ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. എത്തി ഇതാ ഇപ്പോൾ ഞങ്ങളെ കളിയാക്കുന്നുണ്ട് കേട്ടോ, 2 വ്ളോഗേഴ്സ് വന്നിട്ട് എത്തിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അനിയത്തിക്കുണ്ട് ഒരു ചാനൽ, അവളും വീഡിയോസൊക്കെ അതിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്, വ്ളോഗൊക്കെ അവളും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇപ്പം ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ രാജകുമാരൻ ഇതാ നീലുവിടെ ഉണ്ട്, ഞങ്ങളെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്രാവശ്യം വന്നപ്പം അവന് ഭയങ്കര സന്തോഷം കേട്ടോ ഞങ്ങളെ വന്നപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം അതിന് ഓന് തീരെ സുഖമില്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ട് വയ്യായിരുന്നു. ഇങ്ങനെ കഫക്കെട്ടും പനിയൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക, എപ്പോഴും ഒരു കരച്ചിലും കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറി അവൻ ഫ്രഷ് ആയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും എല്ലാവരും വന്നത് കണ്ടിട്ട് അവനും ഭയങ്കര ഹാപ്പി. മക്കളെയൊക്കെ ആയിട്ട് കളിയും ഈ ചെറിയ ഇപ്രാവശ്യം ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ഞാൻ മടങ്ങിപ്പോയപ്പോൾ എനിക്ക് അവന് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ മക്കൾ മൂന്നാളും അങ്ങനെ അവരുടെ ഒരു ടീമായിട്ട് കളിക്കാൻ അങ്ങോട്ട് പോയി. ഞാനിതാ അവിടെ റിലാക്സായി, നോ ടെൻഷൻ, നോ ഉത്തരവാദിത്തം, ആ ഒരു ഫീൽ വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ആ ഒരു അത് എങ്ങനെ ഇപ്പോൾ പറയാമെന്നറിയില്ല, അതൊരു സമാധാനം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ അരീക്കോടൊക്കെ ആണെങ്കിൽ എത്രയായാലും നമുക്ക് ഒരു ചെറുതായിട്ട് എന്തായാലും നമ്മളോടല്ലേ ചോദിക്കുള്ളൂ എന്ത് കാര്യമായാലും. അതുകൊണ്ടായിരിക്കും വീട്ടിലെത്തുമ്പോൾ അതൊരു സമാധാനം തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ എന്താ പറയുക ഫേവറേറ്റ് സംഭവമായ ഫുഡ് കഴിക്കാനുള്ള രീതിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ വരുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതുമൂലം ക്ലാസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലേറ്റായത്. എന്നാലും ഫുഡ് മുഖ്യം പിക്കില്ലേ. അപ്പോൾ ഞങ്ങൾ എന്താ വന്ന ഉടനെ തന്നെ നേരെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ നല്ല ചായ, എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞു. എനിക്കൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കി. വേറെ എല്ലാവർക്കും ഒരു നോർമൽ കടുപ്പം മതി, എനിക്ക് മാത്രമാണ് ഒരു ഒന്നും കൂടി കടുപ്പം വേണ്ടി. അപ്പോൾ അത് ഉമ്മാക്കറിയാം, ഉമ്മ എനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കി. ബാക്കി എല്ലാവർക്കും ഒരുപോലെയുള്ള ചായയാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ദാ കുട്ടിപ്പടകൾക്കൊക്കെ ഉമ്മ വാരി കൊടുക്കണം. ഇവിടെ എത്തിയാൽ പിന്നെ എൻ്റെ ഇതുമൂനൊന്നും കൈ കൊണ്ട് ഫുഡ് കഴിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഉമ്മ വാരി കൊടുക്കണം. ഈ മൂന്നാൾക്കും ഇതാ ഇവരിക്ക് ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കണം. അപ്പോൾ അതിലിപ്പോൾ ഒരാളും കൂടി കൂടിയിട്ടുണ്ട്, നീലുവും കൂടി ഉണ്ട്. അവ ഇവർക്ക് വാരി കൊടുക്കുന്നത് കണ്ടിട്ട് ആ ത്രില്ലിൽ ഉമ്മാൻ്റെ മടിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ നീനു ഫോട്ടോസോ അതന്നെ റീൽസ് എന്തെങ്കിലും എടുത്തു തരുമെന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും എന്താ പറയുക, കാലാവസ്ഥയൊക്കെ ചെറുതായിട്ട് മങ്ങി. ഞങ്ങൾ വന്ന് എത്തിയപ്പോൾ തന്നെ 5 മണിയായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോക്കിന് കുറച്ചൊരു സമയമൊക്കെ ലേറ്റായി വന്നതുകൊണ്ട് ഒരു വെളിച്ചം കുറവായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ വേണ്ട നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ മുറ്റത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി മക്കൾ കളിക്കണത് ഒക്കെ നോക്കി നിന്ന് ഇങ്ങനെ നിന്നിട്ടോ. അപ്പോൾ അനിയത്തി എന്ന് അവൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ട് മുകളിലേക്ക് പോയിട്ടോ, വീടിൻ്റെ, കാരണം ഇവിടെ താഴത്ത് ഇനി TV ഇടലും ബഹളവും കാര്യങ്ങളൊക്കെ അവൾക്ക് വോയിസ് കൊടുക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ മുകളിലേക്ക് പോയി. പിന്നെ താഴെ ഞാൻ കുറേ നേരം കുട്ടികളൊപ്പം അങ്ങനെ ഇരുന്ന് ഏകദേശം ഒരു 8, 8:30 ആയപ്പോഴേക്കിന് നുജുമെത്തിയിട്ടുണ്ട് കേട്ടോ. അവന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നീലു എങ്ങനെ വണ്ടിയിലെത്തിയെന്ന് ചോദിച്ചാൽ, കാറ് വരുമ്പോൾ വീട്ടിലേക്ക് ഗേറ്റ് കടന്ന് വരുന്നതിന് മുമ്പ് നുജുമ വിളിക്കും. വിളിച്ചിട്ട് നീലുവിനെ കൊണ്ടുവരാൻ പറയും. അപ്പോൾ അവന് നീലുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ കാറിലിങ്ങനെ അവൻ്റെ ഒപ്പം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എന്ത് ചെയ്യും, അവനെ ആ ഗേറ്റിൻ്റെ അങ്ങോട്ട് ഞാൻ കൊണ്ടാക്കും. അങ്ങനെ ആ കാറിലിരുത്തി നേരെ ഗേറ്റ് കടന്ന് വന്ന് ഈ വണ്ടി തിരിക്കുമ്പോഴൊക്കെ ആ വണ്ടിയിലിരുന്ന് അവന് ഇങ്ങനെ എന്താ പറയുക, അവനെയും കൂട്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നീലുവിന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ മക്കളോരോരോ സംഭവമല്ലേ, അപ്പോൾ അതുപോലെ അവർ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്, തുത്തും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ വന്ന സന്തോഷത്തിൽ ഞങ്ങളൊക്കെ കളിയാക്കണുണ്ട് കേട്ടോ. നുജുമ്മ ഓ 2 ബ്ലോഗേഴ്സ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും കളിയാക്കലാണ്. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ഞങ്ങൾ ആര് കൂടുതൽ വ്യൂസ് ഉണ്ട്, ഞങ്ങൾക്ക് ആര് വീഡിയോ ഇട്ടാലാണ് കൂടുതൽ ലൈക്ക് കിട്ടുക, ഇങ്ങനെയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രണ്ടാൾക്കും. അങ്ങനെ ദാ നീലുവിനൊക്കെ എടുത്ത് കാറൊക്കെ തിരിച്ച് പാർക്ക് ചെയ്ത് പിന്നെ ജുമും അകത്തേക്ക് കയറുന്നുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് നേരം ഇതാ ഇയാൾ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഉമ്മ ഫുഡൊക്കെ വിളമ്പി വെക്കും, ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതാ ഞങ്ങൾ ഒരു എന്താ പറയുക, ഇതാണ് ഞങ്ങളുടെ ഒരു ഇഷ്ടപ്പെട്ടൊരു ഫ്രെയിമുണ്ട്. എല്ലാവരും ഉണ്ട്, ഞാൻ, അനിയത്തി, അനിയന്, അപ്പോൾ പിന്നെ ഞങ്ങളെ മക്കൾ, നമുക്കിഷ്ടപ്പെട്ട നമ്മളെ എന്താ പറയുക സംസാരിക്കുന്നത് മനസ്സിലാണ്, നമ്മളതേ വൈബുള്ള ആൾക്കാരോട് ഒപ്പം ഇരിക്കുമ്പോൾ നമുക്ക് വേറൊരു സംഭവമാണല്ലോ. അതിപ്പം എന്താ പറയുക എല്ലാവർക്കും അങ്ങനെ കിട്ടിക്കോണമെന്നില്ല. പക്ഷേ ഇങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരിക്കുമ്പോൾ, ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ അത് ഞങ്ങളൊരു സ്വർഗം തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭാഗത്ത് അവിടെ നാനിയുണ്ട്. ഞങ്ങളെ അതേ ഒരു കൂതറ സ്വഭാവം അവക്കും ആയതുകൊണ്ട് എല്ലാവരും ഒരേപോലെയാണ് കേട്ടോ. അത് പിന്നെ താത്തയാണ്, ഇനിയിപ്പോൾ ഒരു ആൺകുട്ടിയാണ് ബ്രദറാണെന്നുള്ള ഒരു സംഭവം അവനുമില്ല നുജുമിനുമില്ല. ഞങ്ങൾ എന്തൊക്കെയാണോ ഞങ്ങൾ സംസാരിക്കുന്നത് അതൊക്കെ ഞങ്ങൾക്ക് തോന്നുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും കേട്ടോ. അതൊക്കെ കേൾക്കാനത് അപ്പയും ഉമ്മയും എല്ലാവരും ഉണ്ട്. ഇപ്പം അത് ഞങ്ങൾക്കൊരു വലിയൊരു സ്വർഗം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കിട്ടുന്ന ചാൻസിന് ഇങ്ങോട്ട് മണ്ടി വരുന്നത് കേട്ടോ. ഈ ഒരു വീടിൻ്റെ സമാധാനം സന്തോഷം കൊണ്ട് തന്നെയാണ്, അല്ലാതെ നമ്മൾ വരില്ലല്ലോ. അപ്പോൾ എനിക്കത് എത്ര ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയണ കാര്യമാണ്, അപ്പോൾ എത്ര പറഞ്ഞാലും എനിക്കത് മതിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പിന്നെയും പിന്നെയും ഇങ്ങനെ പറയണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. എനിക്ക് വിശക്കണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തുത്തൂന് എന്താ വെച്ചാൽ ഉമ്മാൻ്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബിരിയാണി ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ അമ്മ എനിക്കിടയ്ക്ക് വെച്ച് തരുമല്ലോ. പക്ഷേ തുത്തൂന് അങ്ങനെ കിട്ടില്ല. അവൾ കോഴിക്കോട് നിന്ന് അവൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ മക്കൾക്ക് സ്കൂൾ ഒഴിവ് വേണം, അല്ലെങ്കിൽ അവിടെ വീട്ടിൽ ആരെങ്കിലും അവളുടെ വീട്ടിൽ ചിലപ്പോൾ അവളുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം. അവൾക്ക് എപ്പോഴും അങ്ങോട്ട് വണ്ടി വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഉമ്മാൻ്റെ ബിരിയാണി അവൾക്ക് കിട്ടുള്ളൂ. ഞാൻ പിന്നെ ഇവിടെ എനിക്ക് വേറെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഉമ്മ അപ്പോഴൊക്കെ ബിരിയാണി വെച്ച് തരും ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. അവരൊക്കെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനും നീനുട്ടിയൊക്കെ അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റൂമിലെത്തി സംസാരം ഭക്ഷണത്തെ കഴിക്കണ അവിടെ നിന്ന് പിന്നെ എണീറ്റ് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെ ഞാൻ ചെറുതായിട്ട് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഉള്ളതല്ലേ. അപ്പം ഞാൻ ഒക്കെ കൂടി ഞങ്ങളൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി ആ ഒരു സിറ്റ് ഔട്ടിലിരുന്ന അതേ സംഭവം ഞങ്ങളിപ്പോൾ റൂമിലേക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഈ ചട്ടിപ്പത്തിരി സംഭവങ്ങളൊക്കെ തുത്തു കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നതാണ്. അവൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊണ്ടുവരും. എനിക്ക് അവിടുത്തെ ചട്ടിപ്പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉള്ളതല്ലേ, അപ്പം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുവരികയാണെങ്കിൽ ചക്കര മുട്ടായിയൊക്കെയാണ് ഞാൻ വാങ്ങൽ. ഇപ്രാവശ്യം ഞാൻ കേക്ക് വാങ്ങിയതുകൊണ്ട് വേറെ സ്നാക്സ് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാദ്യം കട്ട് ചെയ്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതും അവിടെ ചെറുതായിട്ട് കരയണുണ്ട്. അതെന്താ വെച്ചാൽ അവർ വൈകുന്നേരം കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ നേരത്തെ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഇറങ്ങിയ സമയത്ത് അവൾ പന്ത് തട്ടിയപ്പോൾ കാല് ചെറുതായിട്ടൊന്ന് ഉളുക്കിയിട്ട്. അപ്പോൾ ഉളുക്കിയതല്ലേന്ന് കരുതിയപ്പം ഉമ്മ കുറേ ചൂട് വെച്ചു, വേദനയ്ക്കുള്ള സ്പ്രേ അടിച്ചു, ഒഴിഞ്ഞെടുത്തു, അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടും ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് രാത്രി ഇപ്പോൾ ഏകദേശം 9 മണിയൊക്കെ ആയിട്ടുണ്ട്. രാത്രി ആയപ്പോൾ ഇങ്ങനെ കണ്ടോ നല്ല വേദനയുണ്ട്, അവൾ കരയണുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകേണ്ടി വരും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് പോവാല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണേ. എന്തായാലും കാണിക്കേണ്ടി വരും, കാരണം രാത്രി ഇനി നേരെ അധികം കൂടുതൽ കൂടുതൽ രാത്രി ആവുമല്ലേ. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് പിന്നെ നമുക്ക് അവൾ കാരണം ഉറക്കം കൂടെ എല്ലാവരും ഉറക്കം ഇല്ലാതാവണ്ടല്ലോ. അപ്പോൾ വേഗം ഡോക്ടറെ കാണിക്കാമെന്നാണ് പോവാമെന്ന് പറഞ്ഞു നുജും. അപ്പോൾ നമ്മൾ വേഗം കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് സെറ്റാക്കാമെന്ന് കരുതി. അവൾക്ക് നല്ല വേദനയുണ്ട്. വേഗം പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മഞ്ചേരി മലബാർ ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൽ അടുത്ത് രണ്ട് ഭാഗത്തുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് മാനു ഹോസ്പിറ്റലുണ്ട്, ഒരു ഭാഗത്ത് പിന്നെ മഞ്ചേരി. ഇവിടെ എത്തിയാൽ പിന്നെ ആ ഒരു പേടിയില്ല. ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയില്ല കേട്ടോ. എന്നാലും വേഗം പോകാമെന്ന് കരുതിയപ്പം ഇനിയിപ്പോൾ കേക്കൊക്കെ കൊണ്ടുവന്നിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ പോയി എന്താ പറയാമെന്നറിയില്ലല്ലോ. അപ്പോൾ ആ കട്ടിങ് കഴിഞ്ഞിട്ടും കൂടി പോകാമെന്ന് കരുതി. അപ്പോൾ കേക്ക് കട്ടിങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് കുറച്ചൊരു വേദനക്ക് കുറവുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഉണ്ട്, ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞതാണ്. അപ്പം എന്തായാലും അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണുണ്ട്. റെയിനുവിനെയും ഇതുമൂനെയും കൊണ്ട് ഒരുമിച്ച് കട്ട് ചെയ്യിപ്പിക്കാമെന്ന് കരുതി രണ്ടാളും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ എന്താ പറയുക, ബട്ടർ സ്കോച്ചിൻ്റെ അതാ കേക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്ക്വയർ ഷേപ്പിൽ ഞാൻ പറഞ്ഞ് വാങ്ങിയതായിരുന്നു കേട്ടോ. പേരൊക്കെ എഴുതിച്ചിട്ടുണ്ട്. അപ്പം അവർ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മേശയൊക്കെ സെറ്റാക്കണം. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത് അവരുടെ 10th happy birthday Reinu and ഉമ്മൂന്നൊക്കെ എഴുതി വെച്ചതായിരുന്നു. രണ്ട് പേരും ഒരുമിച്ച് കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, അവൾക്ക് വേദനയുണ്ട്, പക്ഷേ അതൊക്കെ എന്താ പറയുക, ഇങ്ങനെ അവളുടെ മുഖത്തൊക്കെ നോക്കിയാൽ അറിയാം നല്ല വേദന ഉണ്ട്. എന്നാലും കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു സന്തോഷത്തിലിങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കട്ട് ചെയ്ത് എല്ലാവർക്കും ഓരോ പീസ് വായിൽ വെച്ച് കൊടുത്തു. ആദ്യം തന്നെ ആര്യനാണ് കേട്ടോ കൊടുത്തത്. കാരണം അവന് കേക്കിൻ്റെ ഒരു ഭ്രാന്തനാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യണവരെ അവനാണ് മുന്നിലുണ്ടായിരുന്നത് കേട്ടോ ആര്യനും. അപ്പോൾ ആദ്യം അവന് കൊടുത്തു. പിന്നെ എല്ലാവർക്കും ഒരു ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും ഓരോ പീസ് വായിൽ വെച്ച് കൊടുത്തു. തിരിച്ചെല്ലാവരും കട്ട് ചെയ്തിട്ട് എല്ലാവരും അവർക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേക്ക്. അങ്ങനെ കേക്ക് കട്ടിങ് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ വിചാരിച്ചത്ര ഒരു ടേസ്റ്റ് കിട്ടിയില്ല. കേക്ക് എന്തോ ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പോലെ തോന്നിയിട്ടോ. ഞാൻ തന്നെ എനിക്ക് അരീക്കോട് കേക്ക് സ്റ്റുഡിയോന്ന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് വാങ്ങണത്. അവിടുത്തെ കേക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ അവിടെ നിന്നാണ്, എവിടെ പരിപാടി ഉണ്ടെങ്കിലും ഞാൻ അവിടെ നിന്നാണ് വാങ്ങാറുള്ളത് കേട്ടോ. പക്ഷേ ഇത്തവണ ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് അപ്പം തന്നെ അവർക്ക് പറഞ്ഞു ചെയ്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ ഇടയിൽ നുജും മെല്ലെ സ്കൂട്ടാവുന്നുണ്ട്, മോൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവൻ ചെറിയൊരു മക്കൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. എല്ലാ തവണയും അവന് എല്ലാവർക്കും അങ്ങനെ ഓരോരുത്തർക്കും ഇപ്പോൾ മക്കൾ പേരമക്കൾ കുറേ ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഗിഫ്റ്റ് അവൻ കൊടുക്കാറില്ല കേട്ടോ. അവൻ പറയും ഒരാൾക്ക് കൊടുക്കാതിരുന്നാൽ പിന്നെ എന്തെങ്കിലും കാരണവശാൽ കൊടുക്കാതിരുന്നാൽ അത് പിന്നെ പ്രശ്നമാവും. അതുകൊണ്ട് അവൻ എല്ലാവർക്കും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ തുത്തുവിൻ്റെ കുട്ടി റെയിനുവിന് കൊടുക്കണത് എന്താ വെച്ചാൽ ഞാൻ തുത്തു ഒരുമിച്ച് പ്രസവിച്ചെടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് വേറൊരു, ഇവർ രണ്ടുപേരെന്ന് പറയുന്നത് വേറൊരു ഫീൽ തന്നെയാണ്. അപ്പം ഇതുമൂലം ബർത്ത്ഡേക്ക് തുത്തു എന്തായാലും ഗിഫ്റ്റ് വാങ്ങും. അപ്പോൾ റെയിനുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എന്തായാലും ഗിഫ്റ്റ് വാങ്ങും. അത് ഞങ്ങൾ അന്നത്തെ ആ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ. അല്ലാതെ വലിയ മക്കൾക്ക് ഇപ്പോൾ എൻ്റെ വലിയ മക്കൾക്കൊന്നും പിന്നെ തുത്തൊന്നും അങ്ങനെ ബർത്ത്ഡേ എന്ന് വിചാരിച്ച് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാറില്ല. അല്ലാതെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. പക്ഷേ ഇവർ ഇതുമൂലം ബർത്ത്ഡേ വന്നാൽ തുത്തു എന്തായാലും വാങ്ങും. അതേപോലെ തന്നെ റെയിനുട്ടൻ്റെ ബർത്ത്ഡേ വന്നാൽ എനിക്കും എന്തെങ്കിലും അവർക്ക് വാങ്ങി കൊടുക്കാഞ്ഞാൽ, അവന് വാങ്ങി കൊടുക്കാഞ്ഞാൽ എനിക്ക് വിഷമമാണ് കേട്ടോ. കാരണം ആ ഒരു ഓർമ്മ കൊണ്ടായിരിക്കും ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആ ഒരു പ്രസവ സമയവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ നുജൂമ് അവർക്ക് ഡയറി മിൽക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മൂൻ്റെ മാത്രമാണ് വിചാരിച്ചിട്ടാണ് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനിങ്ങനെ രണ്ടാളുടെ പേര് കേക്കിൽ എഴുതുന്ന അവനും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം വാങ്ങാമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാരമില്ല, രണ്ടാളെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ഞാൻ പിന്നെ ഒരു പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടോ. അതിന് ശേഷം ഞങ്ങൾ നേരെ ദാ ഹോസ്പിറ്റലിലേക്ക് പോയി. മഞ്ചേരി അങ്ങനെ മലബാർ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അപ്പോൾ നേരെ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പം എന്താ പറയുക, എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുക്കാനുള്ള റൂമിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോഴേക്കിനും ഇവർ രണ്ടുപേര് കാറിലേക്ക് കയറിയിട്ടുണ്ട്, ഞങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും നുജുമും ഈ മൂന്ന് കുട്ടിപ്പടകളുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അവിടെ എന്താ പറയുക, എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറിയതായിട്ട് ഒരു നരമ്പ് പടച്ചതാണ്, അല്ലാത്ത വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ പറയുക, വേദനക്കുള്ള മരുന്നൊന്ന് ജസ്റ്റ് ഒന്ന് കയറ്റാം, 10 മിനിറ്റ് കൊണ്ട് കഴിയുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കിടന്നു. അങ്ങനെ അതൊക്കെ സംഭവങ്ങൾ പിന്നെ മരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഇതാ ഇവിടെ എൻ്റെ വലിയ മോളും ഐറൂസൊക്കെ വന്നിട്ടുണ്ട്, അവളുടെ ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേക്ക് കട്ട് ചെയ്യണതിന് മുന്നേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മോളുടെ ഹസ്ബൻഡിൻ്റെ ഓരോ തിരക്കുകൾ കൊണ്ട് വരാൻ കുറച്ച് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് എത്തി. ഉമ്മ ദാ അവൾക്ക് ചോറ് ബിരിയാണിയൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കൊക്കെ നമ്മൾ മുറിച്ച് കൊടുത്തതൊക്കെ അവൾക്കൊക്കെ കൊടുത്തു. ഞാൻ ഐറൂസ് ഇവിടെ കളിക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടൊക്കെ ഇവിടെ ഒരുപാട് പറയാനുണ്ട്. ഞങ്ങളിപ്പോൾ കുറേ ദിവസം കാണാത്തതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, ഞങ്ങളിവിടെ സംസാരിക്കുന്നുണ്ട്. ഇതും മുതൽ കൊച്ചടിച്ചടിച്ചടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവളെ കാലിൽ ചെറുതായിട്ടൊന്ന് ഒരു കെട്ടാനുള്ള ഒരു ബാൻഡേജും തന്നിട്ടുണ്ട്. പിന്നെ ഇന്നും നാളെയൊക്കെ 2 ദിവസം കഴിക്കാനുള്ള വേദന കഴിക്കാനുള്ള മരുന്നും തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ ഇനി റെസ്റ്റ് എടുത്തു, അവിടെ അടങ്ങിയിരുന്നോ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അടങ്ങിയിരുത്തിയിട്ടുണ്ട് കേട്ടോ, അടക്കി ഇരുത്തിയിട്ടുണ്ട്. ഇതുമോന് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ കളിക്കാൻ ഒരുങ്ങിയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. അവർ നമ്മൾ പ്ലാൻ ചെയ്യണ പോലെ തന്നെ മക്കളും പ്ലാൻ ചെയ്യും കേട്ടോ. അവർക്ക് സ്വന്തമായിട്ട് എന്താ പറയുക, വിളിച്ച് അവരും പ്ലാനിങ്ങൊക്കെ ഉണ്ട്. നമ്മൾ വന്നിട്ട് അത് കളിക്കണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അതൊന്നും നടക്കാത്തതിൻ്റെ വിഷമം ഇതുമോനുണ്ട് കേട്ടോ. എന്തായാലും എല്ലൊന്നും പൊട്ടാതെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കഴിഞ്ഞതുകൊണ്ടൊരു സമാധാനമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ മോളൂന് ഇറങ്ങാനായിട്ടുണ്ട്. അവർ പോവാന്നൊക്കെ അവളെ ഹസ്ബൻഡ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവിടെ റൂമിലിരുന്ന് സംസാരിച്ച് നേരെ പിന്നെ സിറ്റ് ഔട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നുജുമിനായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മോളെ ഹസ്ബൻഡ്. തുത്തൂനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം അവൾ രാവിലെ മുതൽ ഇങ്ങനെ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പണികളറിയാമല്ലോ, എന്തെല്ലാം എടുത്ത് വെച്ച് ആ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ വരാൻ. അപ്പം അത്ര ദൂരം ഡ്രൈവ് ചെയ്ത് പിന്നെ നേരെ എൻ്റെ അടുത്തേക്ക് വന്ന് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്ന് അങ്ങനെ അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അവൾക്ക് ഉറക്കം വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർ പോയിട്ട് വേണം ഞങ്ങൾക്ക് കിടക്കാനായിട്ട്. അങ്ങനെ ഒരു 12 മണിയോട് കൂടിയത് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളൊരു 4 മണി മുതലാണ് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.